പോലീസും CPM പ്രവർത്തകരും സംയുക്തമായിട്ടാണ് ഇന്നും ആക്രമിച്ചത്. ഇപ്പോൾ CKJ കോളേജിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഇത്തവണ KSU MSF വൻപിച്ച വിജയം നേടി. ആ വിജയം ആഹ്ലാദിക്കുന്നിടയിലാണ് അക്രമമുണ്ടായത്. അത് DYFI SFIക്കാരാണ് ആക്രമിച്ചത്. അതിനെ തുടർന്ന് പ്രതിഷേധം നടത്തിയവരാണ് ഇന്ന് വീണ്ടും ക്രൂരമായി മർദ്ദിച്ചത്. പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചു, മർദ്ദിച്ചു. അതിൽ ശ്രീ ഷാഫിക്ക് ഗുരുതരമായി പരിക്കേറ്റു, പ്രവീണിന് മർദ്ദനമേറ്റു, അതുപോലെ അഭിജിത്തിന് മർദ്ദനമേറ്റു. ഇപ്പോൾ പോലീസിന് നരനായാട്ടാണ് പേരാമ്പ്രയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രകോപനമില്ല, ഒരു പ്രകോപനമില്ല. കാരണം കോളേജ് തെരഞ്ഞെടുപ്പിൽ KSU കോളേജ് തെരഞ്ഞെടുപ്പിൽ KSU MSF ജയിച്ചു എന്നാണ് ഏക കുറ്റം.
പ്രകോപനം 40 കൊല്ലമായി, 40 കൊല്ലത്തിന് ശേഷം.
40 വർഷത്തിന് ശേഷം ആലോചിക്കണം. ആ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതുകൊണ്ട് പേരാമ്പ്രയിൽ ഇന്നലെയും ഇന്നുമായി ശരിക്കു പറഞ്ഞാൽ അഴിഞ്ഞാട്ടമായിരുന്നു. ഈ നിയമവാഴ്ച എന്നൊന്നുമില്ല, തേർവാഴ്ചയായി മാറിയിരിക്കുകയാണ്.
ഈ സംഘർഷത്തിൽ
തേർവാഴ്ചയാണ്.
congress എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്?
CPM-ന് പങ്കില്ല എന്നാണ് അവർ പറയുന്നത്.
അല്ല, CPM-ന് അല്ല, എല്ലാ കാലത്തും CPM ഉപയോഗിക്കുന്ന ഭാഷ അതാണ്. ഇപ്പോൾ ഇന്നലെ നടത്തിയിട്ടുള്ള ഈ അക്രമം ആര് നടത്തിയാണ്? ഇന്നലെ CPM-ൻ്റെയും DYFIയുടെയും പ്രവർത്തകരാണ് ഞങ്ങളുടെ നേതാക്കളെ ഇന്നലെ തല്ലി ചതച്ചത്. രാജൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ തല്ലി ചതച്ചു, രാകേഷ് ഉൾപ്പെടെ. അതിനെ തുടർന്ന് ഇന്ന് പ്രതിഷേധം സംഘടിപ്പിക്കുകയായിരുന്നു. അവിടെയാണ് നമ്മുടെ vadakara MP കൂടിയായിട്ടുള്ള ശ്രീ ഷാഫിയെ പോലും ആക്രമിച്ചെന്ന് പറഞ്ഞാൽ ഇത് എവിടെ ചെന്നെത്തി നിൽക്കുന്ന അവർ സ്വയം ആലോചിക്കട്ടെ.
ഇപ്പൊ CPM UDF-ഉം പ്രതിഷേധിക്കുന്നുണ്ട്.
congress എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്?
പക്ഷേ ഒരു വശത്തേക്ക് മാത്രമാണ് ഈ അക്രമം, പോലീസിന്റെ ആക്രമണം ഉണ്ടായത്.
പോലീസ് ഏകപക്ഷീയമായിട്ടാണ്, പോലീസ് പേരാമ്പ്രയിൽ കാണിച്ചത് ഏകപക്ഷീയമായ നടപടിയാണ്. ഭരണകക്ഷിയെ സഹായിക്കുന്ന രീതിയിൽ, പ്രതിപക്ഷത്തെ അടിച്ചമർത്തുന്ന രീതിയിലാണ് ഇന്ന് പോലീസ് ഇന്നലെ ഇന്നുമായി കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമാണ് സത്യം പറഞ്ഞാൽ ഷാഫിക്ക് മർദ്ദനമേറ്റത്.
ഇനി എങ്ങനെയാണ് congress ഈ വിഷയത്തെ കാണുന്നത്? എങ്ങനെയായിരിക്കും പ്രതിഷേധം?
അത് ഞങ്ങൾ അതിശക്തമായി മുന്നോട്ട് പോകും. ഇതിനെതിരെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഈ ഭരണകൂടത്തിൻ്റെയും പോലീസിൻ്റെയും CPM-ൻ്റെയും ഭീകരത തുറന്നു കാണിക്കുന്ന രീതിയിലുള്ള പ്രതിഷേധ പരിപാടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.